സൂയിസൈഡ് ചെയ്യാം എന്ന രീതിയിലായിരുന്നു അന്ന് രാത്രിയിൽ ഞാൻ തീരുമാനിച്ചിരുന്നത് അപ്പം എനിക്ക് ആരോ ഒരാൾ കൃപാസനം പത്രം തന്നിരുന്നു അപ്പം ഞാനത് ഞാൻ കടക്കുന്ന കട്ടിലിൻ്റെ തലവെണ്ണയുടെ അടിയിലായിട്ടായിരുന്നു വെച്ചിരുന്നത് പിന്നെ പേടി തോന്നുമ്പം ചെറുപ്പം മുതലേ ഞാൻ ഈ ബൈബിളും കൊന്തയും എൻ്റെ തലഭാഗത്ത് വെക്കുമായിരുന്നു പേടി കാരണം അപ്പം അന്ന് രാത്രി കൊച്ചിനെയും കൂട്ടി സൂയിസൈഡ് ചെയ്യാം എന്ന് വിചാരിച്ച് ഞാൻ മോനെ അവസാനമായിട്ടൊന്ന് ചുംബിക്കാം എന്ന് വിചാരിച്ച് മോനെ ഞാൻ ഉമ്മ വെച്ചപ്പം എൻ്റെ മോൻ പെട്ടെന്ന് തലവണ്ണയുടെ അടിയിലിരുന്ന കൃപാസനം പത്രം എടുത്തു തന്നു അതിന് ശേഷം അവൻ ഉറങ്ങിക്കിടന്ന് അവന് വെറും രണ്ട് വയസ്സേ ഉള്ളൂ അവൻ ഉറങ്ങിക്കിടന്നേ അവൻ പെട്ടെന്ന് ബൈബിളിൻ്റെ ഒരു ഒരധ്യായം എടുത്തിട്ട് അതിനകത്ത് അവൻ കൈ വച്ചിട്ട് അവൻ കിടന്നുറങ്ങി അപ്പോൾ എനിക്ക് സംശയം വന്നപ്പം ഞാൻ അവൻ്റെ കൈ എടുത്ത് മാറ്റിയിട്ട് ആ ഭാഗം വായിച്ചപ്പം അത് ഏശയ്യ പ്രവാചകൻ്റെ പുസ്തകത്തിൽ നാൽപ്പത്തൊന്നാമത്തെ അധ്യായം പതിനഞ്ചാമത്തെ വാക്യം മുതലുള്ളതായിരുന്നു അവൻ്റെ കൈയിരുന്നത് അപ്പം ഞാനത് വായിച്ചപ്പോൾ അതിനകത്ത് ഇപ്രകാരമായിരുന്നു എഴുതിയിരിക്കുന്നത് നിൻ്റെ പേര് എൻ്റെ ഉള്ളൻ കയ്യിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നും ഏറ്റവും അവസാനം ഞാൻ ഇതെല്ലാം ചെയ്തു കഴിയുമ്പം നീ എൻ്റെ നാമം മഹത്ത്പ്പെടുത്തുമെന്നുമായിരുന്നു അപ്പം അതിൻ്റെ ഉള്ളിൽ ഉള്ളടക്കം ഞാൻ അനുഭവിച്ചു പോന്നിരുന്ന വേദനകൾ മുഴുവൻ ദൈവം എനിക്ക് വേണ്ടി പരിഹാരം ചെയ്യുമെന്നും എന്നെ വേദനിപ്പിച്ചവർക്കെതിരെ കർത്താവ് ശക്തമായിട്ട് എന്നായിരുന്നു അതിൻ്റെ ഒരു ഉള്ളടക്കം വന്നിരുന്നത് എനിക്കതിനകത്തു നിന്നും വളരെയധികം സ്വാതന്ത്നം വന്നു ആ സമയത്ത് എനിക്ക് കിട്ടേണ്ട ഒരു സ്വാന്തനമായിരുന്നു അത് അപ്പം പെട്ടെന്ന് ഞാൻ ചിന്തിച്ചത് എത്ര തെറ്റായിപ്പോയെന്ന് എനിക്ക് ആ ഒരു നിമിഷം തന്നെ തോന്നി അപ്പം പെട്ടെന്ന് തന്നെ ഞാൻ തീരുമാനമെടുത്തു ആ വീട്ടിൽ നിന്ന് അവർക്ക് എന്നെ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ആ വീട്ടിൽ നിന്ന് എൻ്റെ ഭർത്താവ് എന്നെ സപ്പോർട്ട് ചെയ്യാത്തത് കൊണ്ട് അവിടെ നിൽക്കാൻ ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നി ആ സമയത്ത് അവർക്ക് അപ്പം ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോകാമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിൽ ഞാൻ ഏറ്റവും മൂത്തതാണ് അപ്പം എൻ്റെ അനീതിയുടെയും അനിയൻ്റെയും കല്യാണം കഴിഞ്ഞിട്ടില്ല അപ്പം ഒരു മാസം എങ്ങനെയെങ്കിലും കഴിച്ചു കൂട്ടുന്ന ഒരു കുടുംബത്തിലോട്ട് ഒരു കുഞ്ഞിനെയും കൊണ്ട് കയറി ചെല്ലുമ്പം അവർക്ക് ഞാൻ ബാധ്യതയായാലോ ആയാലോ എന്നുള്ളൊരു ചിന്ത കൊണ്ടാണ് ഞാൻ അങ്ങനെ ചിന്തിച്ചു പോയത് അപ്പം പെട്ടെന്ന് ഞാൻ ഉടമ്പടി എടുക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് തീരുമാനിച്ചു മമ്മിനെ വിളിച്ച് പറഞ്ഞു അപ്പം ഞങ്ങൾ ബുക്ക് ചെയ്ത് നോക്കി സ്വന്തം വാഹനത്തിലാണെങ്കിലും വരാമെന്നുള്ള രീതിയിൽ പക്ഷേ ഞങ്ങൾക്ക് കൃപാസനത്തിലോട്ട് പോകുന്ന ബസ്സുണ്ട് വയനാട്ടിൽ നിന്ന് അപ്പം അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്നിട്ട് ഉടമ്പടി എടുക്കുന്നത് ഉടമ്പടി എടുത്ത് കൃത്യം മാർച്ച് ഏപ്രിൽ മെയ് മാസത്തിൽ പപ്പയ്ക്ക് വലിയൊരു ഒരു ആക്സിഡൻറ്റ് പറ്റി ഞങ്ങളുടെ അവിടുന്ന് ഞങ്ങൾക്കൊരു പാലമുണ്ട് ആ പാലം കഴിഞ്ഞ പ്രളയത്തിൽ കുത്തി ഒലിച്ചു പോയി അപ്പോൾ അത് കെട്ടിപ്പണിതിരുന്നത് ഈ പാറക്കല്ല് വെച്ചിട്ടായിരുന്നു അപ്പോൾ ആ പാറക്കല്ല് മുഴുവൻ പുഴയിൽ നിന്ന് പുഴയുടെ ശക്തിയായി വെള്ളത്തിൽ അത് വന്നിട്ട് കൂറ്റി ഇങ്ങനെ കൂത്ത് കൂർത്ത് അവിടെ നിൽപ്പുണ്ട് ആ സൈഡിൽ അപ്പം ഞങ്ങൾ ഈ പാലത്തിൽ നിന്ന് പാലത്തിലോട്ട് കയറാൻ വേണ്ടി ഒരു മരത്തടി ആയിരുന്നു വെച്ചിരുന്നത് അപ്പം പപ്പയും അത്യാവശ്യം അപ്പുറ ഭാഗത്തുള്ളവരെല്ലാം സ്കൂട്ടി അതിനകത്തൂടെ ആയിരുന്നു കടത്തിക്കൊണ്ടിരുന്നത് അപ്പം മഴ ചെറിയ ചാറ്റൽ ഉണ്ടായിരുന്നു പപ്പ അതിലേക്കൂടെ സ്കൂട്ടി കടത്തിയതും സ്കൂട്ടി അടക്കം പപ്പ ആ പാർക്കലിലോട്ട് വീണു വീണതേ പപ്പയ്ക്ക് ഓർമ്മയുള്ളൂ പിന്നെ പപ്പയ്ക്ക് അനക്കുമില്ല മമ്മി മാത്രമേ ഇത് കണ്ടുള്ളൂ മമ്മി നൂറ് മീറ്റർ ഓടി വീട്ടിൽ വന്ന് മോളെ പപ്പ പോയി എന്ന് പറഞ്ഞതും ഞാൻ അവിടുന്ന് നൂറിൽ നൂറിൽ വിട്ട് ചെന്ന് പപ്പയുടെ പൾസ് നോക്കുമ്പോൾ പപ്പയ്ക്ക് പൾസില്ല കണ്ടു നോക്കാൻ പറ്റുന്നില്ല കാരണം കണ്ണ് മുഴുവൻ എടിമയായി ബ്ലീഡിങ് ആയിട്ട് അപ്പം എനിക്ക് ശ്വാസം എനിക്ക് ഫീൽ ചെയ്യാത്തതുകൊണ്ട് ഞാനൊരു നേഴ്സാണ് പെട്ടെന്ന് അവിടുന്ന് ഞാൻ സി പി ആർ സ്റ്റാർട്ട് ചെയ്തു രണ്ടാമത്തെ സൈക്കിളിൽ ഈ പപ്പ റിവൈവ് ചെയ്തു റിവൈവ് ചെയ്തു റെസ്പോണ്ട് ചെയ്തു അപ്പം എൻ്റെ ഹസ്ബൻഡ് അവരുടെ വീട്ടുകാർക്കെതിരെ ഞാൻ ചെറിയൊരു കേസ് കൊടുത്തത് എൻ്റെ ഹസ്ബൻഡ് എത്ര ദേഷ്യത്തിലായിരുന്നു എന്നോട് പക്ഷേ അന്നത്തെ ദിവസം എൻ്റെ കുഞ്ഞിനെ കാണാൻ എൻ്റെ ഹസ്ബൻഡ് വീട്ടിലുണ്ടായിരുന്നു ഒരു മടിയും കൂടാണ്ട് എൻ്റെ ഹസ്ബൻഡ് എൻ്റെ പപ്പേനെ ഹോസ്പിറ്റലിൽ എത്തിച്ചു കറക്റ്റ് സമയത്തിന് അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ഞങ്ങൾ ആദ്യത്തെ സ്കാനിങ്ങാണിത് ഈ ആദ്യത്തെ സ്കാനിങ്ങിനകത്ത് സി ടി സ്കാനിങ്ങിനകത്ത് ഇത് എപ്പിഡ്യൂറൽ എബിഡ്യൂറൽ ഹെമറേജ് അതായത് ബ്രെയിൻ്റെ ഉള്ളിൽ ബ്ലീഡിങ്ങും പപ്പേൻ്റെ ടെമ്പറൽ റീജ്യനകത്ത് നല്ല പൊട്ടലും ഉള്ളതായിട്ടാണ് കാണിച്ചത് ഡിസ്പ്ലേസ്ഡ് ബോൺ ഫ്രാക്ചർ എന്നായിരുന്നു കാണിച്ചത് ഡിസ്പ്ലേസ്ഡ് എന്ന് പറയുമ്പം പൊട്ടി മാറിപ്പോയി എന്നാണ് അർത്ഥം അപ്പം അവർ പറഞ്ഞു ഇൻറ്റിപേഷ്യൻ്റെ ആവശ്യമുണ്ട് ആളെ തിരിച്ച് എന്ന് അറിയത്തില്ല അങ്ങനെ പറഞ്ഞപ്പം ആയിട്ട് ഹയർ സെൻറ്ററിയിലോട്ട് റെഫർ ചെയ്യാൻ പറഞ്ഞപ്പം ഞങ്ങൾ പറഞ്ഞു പൈസ പ്രശ്നമല്ല എങ്ങനെയെങ്കിലും കൊണ്ടുപോകണം അപ്പം അവർ എമർജൻസി ഐ സി യു വാഹനത്തിലാകത്ത് ഒരു ഡോക്ടറും രണ്ട് നഴ്സുമാരും അടങ്ങുന്ന വാഹനത്തിൽ കോഴിക്കോടോട്ട് കൊണ്ടുപോവുകയാണ് ചെയ്തത് അപ്പം ആകപ്പാട് ഞങ്ങളുടെ അടുത്ത് ഉണ്ടായിരുന്നത് കൃപാസനത്തിലെ പത്രം മാത്രമായിരുന്നു അപ്പം പ്രാർത്ഥിച്ച് മാതാവിനോട് മാതാവെ ഞാൻ അവർക്കെതിരെയായിട്ടുള്ള കേസ് പിൻവലിച്ചോളാം പക്ഷെ എൻ്റെ പപ്പേനെ എനിക്ക് തിരിച്ചു തരണം എന്ന് ഞാൻ അവിടെ നിന്നിട്ട് മാതാവിനോട് പ്രോമിസ് ചെയ്ത് പ്രാർത്ഥിച്ചു ഞാൻ എൻ്റെ മാ പപ്പേനെ തിരിച്ചു തരുവാണെങ്കിൽ അപ്പം പ്രഭാസനും പത്രം പപ്പയുടെ ആൾ സ്ട്രെച്ചറിൽ വെച്ചിട്ട് കോഴിക്കോടോട്ട് വിട്ടു അത്ഭുതം എന്നാണ് പറയേണ്ടത് ശരിക്കും മിറാക്കലാണ് കോഴിക്കോട് എത്തി അന്നേ ദിവസം ചെയ്ത സി ടി സ്കാനിനകത്ത് ഡിസ്പ്ലേസ്ഡ് ഫോൺ അൺഡിസ്പ്ലേസ്ഡ് എന്നാണ് വന്നിരുന്നത് അൺഡിസ്പ്ലേസ്ഡ് എന്ന് പറഞ്ഞാൽ പൊട്ടി അകന്നിരുന്ന ഫോണ് ഒന്നിച്ച് ചേർക്കപ്പെട്ടു അവിടെ ഫൈവ് എം എം തിക്നസ് ഉണ്ടായിരുന്ന ബ്ലീഡിങ് ചെറിയ മിനിമൽ ബ്ലീഡിംഗ് ആയിട്ട് മാറി അവിടെ എപ്പിഡ്യൂറൽ ഹെമറേജ് ഉണ്ടായിരുന്നില്ല അത്രയും ഹെമറേജ് ഉണ്ടായിരുന്ന ഫൈവ് എം എം തിക്നസ് ഉണ്ടായിരുന്ന ഹെമറേജ് അത് ഒട്ടും തിക്നസ് അവിടെ ഒരു എപ്പിഡ്യൂറൽ ഹേമറ്റോമ കോഴ്സ് ചെയ്യാണ്ട് അത്രയും ക്ലീനായിട്ട് പപ്പയുടെ ആ മുറിവ് മാറ്റി ഒരു ദിവസം പോലും അവരവിടെ അഡ്മിറ്റ് ചെയ്തില്ല അവർ പറഞ്ഞു നിങ്ങളൊരു നേഴ്സല്ലേ നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോയി ഞാൻ ഇഞ്ചെക്ഷൻ പ്രിസ്ക്രൈബ് ചെയ്യാം ആ ഇഞ്ചെക്ഷൻ കൊടുത്താൽ എന്ന് പറഞ്ഞു അങ്ങനെ ഞങ്ങൾ പപ്പേനെ കൊണ്ടുവന്നു വന്നു ഞങ്ങളുടെ വീട്ടിലോട്ട് റോഡ് സൗകര്യം ഇല്ലാത്തത് ഞാൻ അടുത്തുള്ള ഹോസ്പിറ്റലിൽ വെറും അഞ്ച് ദിവസം മാത്രമാണ് പപ്പേനെ വെച്ചത് പപ്പ പൂർണ്ണ ആരോഗ്യവാനായിട്ട് ഇപ്പോഴും പപ്പ വണ്ടി ഓടിക്കുന്നു എല്ലാ കാര്യങ്ങളും ചെയ്യും പണിയെടുക്കുന്നു ഒരു ഞങ്ങൾക്ക് പൈസയുടെ അത്രയ്ക്കും ടഫായിരുന്ന സമയത്ത് പോലും ഒരൊറ്റ പൈസ ഞങ്ങൾക്ക് പോക്കറ്റിൽ നിന്ന് പോയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയത്